പിറവത്തെ സ്വകാര്യ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരണം പൂർത്തിയാക്കി ജനങ്ങൾക്കായി തുറന്നു നൽകി. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് റൂഫിംഗ് ഷീറ്റ്, ഇരിപ്പിടങ്ങൾ, ടി വി, കുടിവെള്ള സൗകര്യം തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് ബസ് സ്റ്റാൻഡിന്റെ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ സ്വകാര്യ ബസ് സ്റ്റാൻഡ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നവീകരണം പൂർത്തിയാക്കി ജനങ്ങൾക്കായി തുറന്നു നൽകി. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ മുടക്കിൽ റൂഫിംഗ് ഷീറ്റ്, ഇരിപ്പിടങ്ങൾ, കുടിവെള്ള സൗകര്യം, ഫാൻ, ടി വി തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് നവീകരിച്ചത്. നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം പത്തര ലക്ഷം രൂപ മുടക്കി ഇതിന്റെ റൂഫിംഗ് ഒക്കെ മാറ്റി, അതോടൊപ്പം തന്നെ സീലിംഗ് വർക്കും ഇലക്ട്രിക്കൽ ഫാനും ലൈറ്റും അടക്കമുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വിനോദത്തിന് വേണ്ടിയിട്ട് ഒരു ടി വി ഞങ്ങൾക്ക് സ്പോൺസറായി കിട്ടിയതാണ്. മറ്റൊരു കുടിവെള്ളത്തിന്റെ ഒരു കിയോസ്കും കൂടി വെച്ചുകൊണ്ടാണ് ഞങ്ങളിത് നവീകരിച്ചിരിക്കുന്നത്.
ഉപാധ്യക്ഷൻ കെ പി സലീം അധ്യക്ഷനായി.
രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഇവിടെ അധികാരത്തിലിരുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ബസ് സ്റ്റാൻഡ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ഈ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത് അന്നത്തെ എം പി പി സി തോമസിന്റെ ആസ്തി വികസന ഫണ്ടും അന്നത്തെ പഞ്ചായത്തിന്റെ ഫണ്ടും കൂടെ ചേർന്നുകൊണ്ടാണ് അന്നത്തെ ഈ ഷെൽട്ടർ ഹോം അവിടെ നിർമ്മിച്ചത്. അതാണ് ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കാലപ്പഴക്കം കൊണ്ട് അതിന്റെ പുതുമ നഷ്ടപ്പെട്ട് അതുപോലെ തന്നെ അറ്റകുറ്റപ്പണി നടത്തേണ്ട ഒരു സാഹചര്യം വന്ന സന്ദർഭത്തിലാണ് ഞങ്ങളിതിനെ വീണ്ടും രൂപകൽപ്പന ചെയ്ത് ഇതിനെ നവീകരിച്ച് പുതുക്കി കൊണ്ടുവന്നത്.
സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർമാരായ ഏലിയാമ്മ ഫിലിപ്പ്, രാജു പാണാലിക്കൽ, പി ഗിരീഷ് കുമാർ, ഡോക്ടർ അജേഷ് മനോഹർ, ജോജിമോൻ ചാരിപ്ലാവിൽ, പ്രശാന്ത് മമ്പുറത്ത്, ബാബു പാറയിൽ, മോളി വലിയകട്ടയിൽ, പിറവം സർവീസ് സഹകരണ bank president C K Prakash, നേതാക്കളായ സോമൻ വല്ലയിൽ, കെ സി തങ്കച്ചൻ, സോജൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് ബസ് കാത്തു നിൽക്കുന്നവർക്ക് ബോറടിക്കാതിരിക്കാൻ ടി വി കാണാം, അത്യാവശ്യം ശുദ്ധജലം കുടിക്കാം. എല്ലാ സൗകര്യവും ഇവിടെ ഒത്തിണക്കിയിട്ടുണ്ട്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.